Hi, good morning. എങ്ങനെയുണ്ടായിരുന്നു ഇന്നലെ? നല്ല മഴയായിരുന്നു കേട്ടോ. രാത്രി ഇവിടെ ഭയങ്കര കാറ്റും അതുപോലെ തന്നെ നല്ല മഴ. കുറേ നാളായിട്ട് ഇങ്ങനെ ഒരു മഴ കിട്ടിയിട്ട് നല്ല മഴയായിരുന്നു. നല്ല രസം, അതുകൊണ്ട് നല്ലൊരു സുഖം നമുക്കിതിലേക്ക് ഇറങ്ങി നടക്കാനൊക്കെ ആയിട്ട്. നല്ല എന്താ പറയുക, ഈ പുതുമണ്ണിൻ്റെ മണമില്ലേ മഴ ഇങ്ങനെ പെയ്ത് കഴിയുമ്പോഴത്തേക്കും, ആഹാ എന്നാ രസമായിരുന്നെന്നറിയോ, എന്ത് സുഖമായിരുന്നു. പക്ഷേ എങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ പരിസരങ്ങളൊക്കെ അടിച്ച് തൂത്ത് വൃത്തിയാക്കൽ ഇന്ന് വലിയൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. ശരിക്കും നല്ല രസമുണ്ടായിരുന്നു, നല്ല മഴയായിരുന്നു. അങ്ങനെ എല്ലായിടത്തും മഴ കിട്ടിയെന്ന് തോന്നുന്നു അല്ലേ ഇപ്പം ഏകദേശം. ഇങ്ങോട്ടേക്ക് ഇപ്പം ആദ്യമാണ് ഇങ്ങനൊരു അത്രയും വലിയൊരു മഴ ആദ്യമായിട്ടാണ്. നിങ്ങൾക്കൊക്കെ നേരത്തെ മഴ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഇന്ന് ക്ലീനിങ് വലിയൊരു പ്രോസസ്സാണ് കേട്ടോ. നിറച്ചും ഈ കാറ്റ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇല്ലേ ജനൽ ഈ നമ്മുടെ ഈ എന്താ പറയുക, ഈ ഗേറ്റിൻ്റെ താഴെ കൂടെ അങ്ങ് താഴേന്ന് തുടങ്ങിയിട്ടുള്ള ഇലകൾ ഇങ്ങോട്ട് അടിച്ച് കയറി ഇങ്ങോട്ട് വരിക, ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ ഇത് ക്ലീൻ ചെയ്യൽ തന്നെ നല്ലൊരു സമയമെടുക്കും. മൊത്തം ഇലയാണ്, കംപ്ലീറ്റ് ഇല വീണ് മാക്രി പീക്രി പോക്രി എന്നും പറഞ്ഞ് കിടക്കാണ്. ഞാനേ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഈ മഴയൊക്കെ പെയ്ത് കിടക്കുമ്പോൾ നല്ല രസമല്ലേ നമുക്കിതിലിങ്ങനെ ഒരു പ്രത്യേക ഒരു ക്ലൈമറ്റ് അല്ലേ, അപ്പോൾ ഇങ്ങനെ നടക്കാൻ നല്ല രസമായിരിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഉച്ച കഴിയുമ്പോൾ ഉണ്ടല്ലോ ഞങ്ങളിന്നൊരു ഏകദേശം ഒരു 3 മണി ഒക്കെ ആകുമ്പോഴത്തേക്കും കാന്തല്ലൂർ പോകാമെന്ന് വിചാരിച്ചിരിക്കണു. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ കല്യാണത്തിന് പോയപ്പോൾ അനിയനെ കാണിച്ചില്ലായിരുന്നോ? പുള്ളി വൈദ്യരാണ് കേട്ടോ. അപ്പോൾ അവനെ അവിടെ കാന്തല്ലൂർ, മൂന്നാർ കാന്തല്ലൂർ ഹോം സ്റ്റേ ഉണ്ട്. അപ്പം അവിടെ എല്ലാവരും കൂടെ പോകാമെന്ന് വിചാരിച്ചും കൊണ്ടിരിക്കണോ. ഇനിയിപ്പോൾ ഈ ഒരു ക്ലൈമറ്റിൽ എങ്ങനെ ആവുന്നൊന്നും അറിയത്തില്ല. എന്നാൽ എന്തായാലും പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു കേട്ടോ. ഇന്നലെ തീരുമാനിച്ചു. ഇന്നിനി ഉച്ച കഴിഞ്ഞിട്ട് മാള് സ്കൂൾ വിട്ട് വന്നതിന് ശേഷം, അവൾ രാവിലെ സ്കൂളിൽ പോകണ കാരണം അല്ലെങ്കിൽ പിന്നെ രാവിലെ പോകുമായിരുന്നു. അപ്പോൾ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ഞങ്ങൾ പോകാൻ എന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുന്നു. നാളെ എന്തായാലും അവൾക്ക് സ്കൂളിൽ പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ ഒരു ദിവസം എന്തായാലും വിട്ട് കളയട്ടെ അല്ലേ? എല്ലാവരും കൂടെ പോകുമ്പോൾ അവളെ ഇവിടെ ഇരുത്തിയിട്ട് പോകണ ശരിയല്ലല്ലോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞാൻ പയ്യെ സേവനവാരം തുടങ്ങുകയാണ്. അടിച്ച് ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് വേണം അടുത്ത പരിപാടികൾ തുടങ്ങാനായിട്ട്. ആരും തന്നെ കുഞ്ഞി പീക്കു ആരും തന്നെ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. മാളുവിനെ ഞങ്ങൾ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വന്നിട്ട് ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് ക്ലീനിങ് കഴിഞ്ഞിട്ട് വേണം ഒരു ലോഡ് തുണി അലക്കാൻ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ അലക്കി അതിനകത്തുനിന്ന് കുറച്ച് പറക്കിക്കൊണ്ടൊക്കെ വേണം പോകാനായിട്ട്. ഇതിപ്പോൾ പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. ഇന്നലെ രാത്രി ആണ് അറിഞ്ഞ് പോകുന്നു എന്നുള്ള കാര്യം. പിന്നെ എല്ലാം സെറ്റ് ചെയ്ത് വരാനൊക്കെ ആയിട്ട് സമയമെടുക്കുമല്ലോ. നേരത്തെ ഇപ്പം ഇന്ന് പോകണമെന്ന് തീരുമാനിച്ചിരുന്നതല്ലായിരുന്നു. പെട്ടെന്നുള്ള തീരുമാനം ആയതുകൊണ്ട് തന്നെ ഇനി ഇവിടെയൊക്കെ ഒതുക്കലും പെറക്കലും എല്ലാം ബുദ്ധിമുട്ടാണ്. പിന്നെന്താ, നമ്മൾ ജിമ്മൊന്നും ക്ലോസ് ചെയ്യുന്നില്ല കേട്ടോ. അവിടെ പപ്പയും മമ്മിയൊക്കെ ഉള്ളത് കാരണം കുഴപ്പമില്ല, അവർ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പൊക്കോളും, തുറന്നു കൊടുത്താൽ മതിയല്ലോ. അപ്പം ഞാൻ എന്തായാലും പതിയെ ക്ലീനിങ് ഒക്കെ ആയിട്ട് ഇനി ഇതെല്ലാം ഒന്ന് വാരിയിട്ടേ ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ ഇത്തിരി സമയം കഴിഞ്ഞ് നമ്മൾ അടിക്കാമെന്ന് വെച്ച് കഴിയുമ്പോഴത്തേക്കും അടിച്ചങ്ങോട്ട് ഇറക്കുന്നതിനൊപ്പം തന്നെ ഓപ്പോസിറ്റ് കാറ്റും ഇങ്ങോട്ട് വീശും. പിന്നെ അതിൻ്റെ ഇരട്ടി സ്പീഡിലായിരിക്കും ഇങ്ങോട്ട് കയറി തന്നെ. പീക്കുജി വന്നു. പീക്കുജി രാവിലെ എഴുന്നേറ്റ്. പീക്കുജി ജലദോഷം എങ്ങനെയുണ്ട്? ജലദോഷം
കുഴപ്പമില്ല.
അവർക്ക് പറ, അവർക്ക് കേൾക്കാൻ പറ്റില്ല.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഈ കുജിക്ക് ഇന്ന് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക്, ഇന്ന് രാവിലെ അല്ല, ഇന്നലെ കിടന്നപ്പോഴത്തേക്കും പയ്യെ മൂക്കടപ്പ്, ജലദോഷം. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് പോരണ്ട, ഇന്ന് പോകുന്നതിന് ഇവിടെ പോരണ്ട, ഇവിടെ നിന്ന് പപ്പയുടെ മമ്മിയുടെ കൂടെ നിന്നോ എന്ന് പറഞ്ഞില്ലേ വീക്കുജി? വീക്കുജി ഇവിടെ നിന്നോളുവോ? മൂക്കടപ്പാണോ തുമ്മലാണോ വീക്കുജിക്ക്?
മൂക്കടപ്പ.
മൂക്കടപ്പാണെങ്കിൽ എങ്ങനെയാ പോണ ചണപ്പത്തേക്ക്?
പോവും.
ഇവിടെ നിന്നോന്നേ, ഇവരുടെ കൂടെ നിന്നോന്നേ.
എനിക്ക് പോവും.
പിന്നെ എനിക്ക് പോണം അല്ലേ? ബീക്കുജിനെ ഇവിടെ നിർത്തിയിട്ട് പോവാ അല്ലേ? കുഞ്ഞെന്തി? കുഞ്ഞ് എഴുന്നേറ്റില്ലേ? എന്തി?
അറിഞ്ഞൂടാ.
അഞ്ഞൂല. എന്നാ പോയി അവളെ അങ്ങോട്ട് എഴുന്നേപ്പിച്ചോ. എന്ത് കളിയാടാ അത്?
സുപ്ര പോർഷണർ.
എന്ത് കളിയത്?
ഈ ഓരോ പേരുകൾ വരും, അത് ഞങ്ങൾ ഓരോ പേരുകൾ ഡിസൈഡ് ചെയ്യും. ഇവളത് കണ്ടുപിടിച്ച് പറയണം. ഞങ്ങൾ രണ്ടുപേരെ ഇപ്പൊ പേര് പറഞ്ഞുണ്ട്, സുപ്രയും ഫോർച്യൂണറും. പിന്നെ അത് ആരാണ് സുപ്ര, ആരാണ് ഫോർച്യൂണർ, ഇത് കണ്ടുപിടിക്കണം.
സുപ്ര പോർഷണർ. ഞാൻ പോർഷണർ.
സുപ്ര.
ശരിയായില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വീണ്ടും പറയണോ?
വീണ്ടും ട്രൈ, പിന്നെ ട്രൈ. അവൾക്ക് പിന്നെ മാറാൻ പറ്റില്ല.
പീക്കു എന്നാ പറ്റി? ശരിയായില്ലേ?
ഇല്ല. വേഗം ടൈം തീരാറായി. Spiderman, Batman. Correct.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അനിയൻ വന്ന്, അപ്പോൾ അവർ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് നേരെ പോവാണ് കേട്ടോ. അവിടുന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലേക്ക് പോകുന്നുള്ളൂ. അപ്പം 2 ദിവസം അവിടെ നിന്നു. അവൾ ക്യാരിങ് ആണ് കേട്ടോ. ഇപ്പം 6 മാസമായി. അപ്പോൾ അവർ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകണം. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലൊരു കിടിലൻ നല്ല മധുരമുള്ള ചക്ക കിട്ടി, ചക്കപ്പഴം. നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവിടെ നമുക്ക് ചക്കപ്പഴം ഇല്ലെങ്കിൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ വെട്ടി ശരിയാക്കി കഴിച്ചു കഴിഞ്ഞതിന് ശേഷം കുറച്ച് പഴം ഇരിപ്പുണ്ടായിരുന്നു, ഏത്തപ്പഴം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ അതങ്ങോട്ട് പഴുത്തു കേട്ടോ. അപ്പോൾ അതിനി വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. കഴിക്കുമ്പോൾ ഒരു കുറച്ച് പഴുപ്പ് അധികമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിരിക്കും, നമുക്ക് കഴിക്കാനായിട്ട് അത്ര സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഒന്നെങ്കിൽ അത് പഴംപൊരി പോലെ ഉണ്ടാക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതായത് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട്, ഞാനിതിനെ പിള്ളേർക്ക് പണ്ട് തുടങ്ങി ഷെമ്മൂട്ടി ഷെമ്മൂട്ടി എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. നെയ്യ് ഒഴിച്ചിട്ട് നട്ട്സും കിസ്മിസൊക്കെ ചേർത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൂടെ നമ്മൾ വറുത്തതിൻ്റെ കൂടെ ചേർക്കണം, നല്ലതാണ് കേട്ടോ. ഞാൻ എന്തായാലും തൽക്കാലം അത് ചേർക്കുന്നില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ നെയ്യ് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് നട്ട്സും കിസ്മിസും ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് വറുത്ത് കോരി മാറ്റി വയ്ക്കുക. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഈ കുരു കുരുന്ന് അത്യാവശ്യം ചെറുതായിട്ട് സ്ക്വയർ പീസായിട്ട് കണ്ടിച്ച ഏത്തപ്പഴം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നെയ്യിലിട്ട് ശരിക്കും ഒന്ന് വഴട്ടിയെടുക്കണം.
അധികം സമയമൊന്നും വേണ്ട കേട്ടോ. ഇത് എന്താ പറയുക, ശരിക്കും പഴുത്തതായതുകൊണ്ടേ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വഴന്ന് കിട്ടും. അപ്പോൾ അതിനകത്തേക്ക് നമ്മളൊരു കുറച്ച് മധുരം കുറവുള്ളതാണെങ്കിൽ അതിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്തായാലും കുറച്ച് പഞ്ചസാര നമ്മൾ ചേർക്കണം. ഒരു 1-1.5 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മധുരം കുറവുള്ളതാണെങ്കിൽ കുറച്ചും കൂടെ പഞ്ചസാര കൂടുതൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇത്രയും പഴുത്ത പഴമല്ലെങ്കിൽ പോലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പം അന്നേരം കുറച്ചും കൂടെ പഞ്ചസാര ഒന്ന് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഏലക്കയുടെ ടേസ്റ്റിൽ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പൊടി ഈ സമയത്ത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിതൊന്നും ചേർക്കുന്നില്ല, കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കും. എന്നിട്ട് അതിനകത്തേക്ക് അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് തേങ്ങ ചിരകിയത് ഒരു 3-4 സ്പൂണ് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുത്ത് ഇളക്കി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഇട്ട് ഇളക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ നട്ട്സും കിസ്മിസും ചേർക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ഇളക്കി വാങ്ങിയെടുക്കാം കേട്ടോ. ഇത് ചൂടോടെ അല്ല, കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. ശരിക്കും നമ്മുടെ കൊച്ചു കുട്ടികൾക്ക്, അതായത് നമ്മൾ എന്തെങ്കിലും കഴിച്ചു തുടങ്ങുന്ന കുട്ടികളുണ്ടല്ലോ, അവർക്ക് തുടങ്ങിയത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അവർക്കാവുമ്പോൾ നമ്മൾ നട്ട്സും കിസ്മിസും ഒന്നും ചേർക്കാണ്ടിരുന്നാൽ മതി. ഇതാകുമ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പുറത്തേക്ക് പോകുന്ന സമയത്താണെങ്കിലും കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോകാനായിട്ട് നല്ലൊരു ഫുഡാണ് കേട്ടോ. ചീത്തയായി പോകത്തില്ലല്ലോ. ഞാൻ മാളൊക്കെ ചെറുതായിരുന്ന സമയത്ത് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഇതുപോലെ ഉണ്ടാക്കിക്കൊണ്ട് പോകുമായിരുന്നു. അപ്പം കഴിക്കാനും എളുപ്പമുണ്ടാകും കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ ബാലൻസ് ഇരുന്നാലും കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം നമുക്ക് കുറച്ച് കഴിയുമ്പോഴാണെങ്കിലും കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ആ സമയത്ത് പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കഴിച്ചതിൻ്റെ ബാക്കിയൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ചീത്തയായി പോകില്ലേ. നെയ്യൊക്കെ ചേർത്തത് കാരണം കുഞ്ഞുങ്ങൾക്ക് ഹെൽത്തിയുമായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ സംഭവം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്നുമില്ല, നമ്മൾ പ്ലേറ്റിലേക്ക് ആക്കുക. കുറച്ച് ചൂടാറിയതിന് ശേഷം, അധികം ചൂടാറുന്നതിന് മുന്നേ, ഇപ്പം കുറച്ച് പ്രായമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചൂടൊന്നും പ്രശ്നമില്ലാത്തതാണെങ്കിൽ കുഴപ്പമില്ല, അധികം ചൂടാറുന്നതിന് മുന്നേ കഴിക്കുന്നതാണ് കേട്ടോ നല്ലത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. ഈവനിങ് സ്നാക്സ് ഒക്കെ ആയിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിനി പോകാനായിട്ടുള്ള ഡ്രസ്സ് ചേഞ്ചിങ്ങും കാര്യങ്ങളും എല്ലാമായിട്ട് റെഡിയാവാൻ പോവുകയാണ്. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം, ട്രാവലിങ്ങുമായിട്ട് കാണാം. അപ്പം അതുവരേക്കും ബൈ ബൈ.